പ്രവാസികൾ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ. അപ്പോൾ ഇതാ അടിപൊളി ഒരു പ്ലേറ്റ് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ പ്ലേറ്റ് ആദ്യമായിട്ടാണ് കാണട്ടെ. ഇങ്ങനത്തെ പ്ലേറ്റ് ക്യാൻറ്റീനിൽ നിന്ന് കിട്ടിയ തന്നെ കേട്ടോ. ഇത് മ്യൂസിയത്തിലൊക്കെ വെച്ചാലല്ലോ അവാർഡും കിട്ടും. എന്തായാലും അതിലാട്ടോ നമ്മൾ ചോറ് കഴിക്കണത്. നല്ല അടിപൊളി സാമ്പാർ കറി കേട്ടോ. മുരിങ്ങക്കായ ഉണ്ട്, ഇഷ്ടംപോലെ മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് നേരത്തെ തന്നെ ചോറ് വെച്ചിട്ടുണ്ട്, മുരിങ്ങക്കായ ഇഷ്ടംപോലെ കിട്ടി. നല്ല അടിപൊളി കഷ്ണം മീൻ എന്നിട്ട് മീൻ പൊളി മീനാട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്, സാമ്പാർ നല്ല ചൂടുണ്ട്, ചോറ് ചൂടുണ്ട്, അതിക്ക് പറ്റിയ അച്ചാറുണ്ട് കേട്ടോ, ഉപ്പേരിയുണ്ട്, ക്യാബേജ് ഉപ്പേരിയുണ്ട്, പൊളി ഐറ്റം. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ നമ്മൾ ഷോപ്പിൽ പോയിട്ടോ. അപ്പോൾ നമ്മൾ ഡേ ഡ്യൂട്ടിയാണല്ലോ. അപ്പോൾ നേരെ ഷോപ്പിലെത്തിയപ്പോൾ ആളുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വെട്ട് മിണുങ്ങണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഷോപ്പിൻ്റെ താഴത്തേക്ക് വന്നപ്പോൾ ചക്ക, ചക്ക തിന്നിട്ട് കുറേ ഇട്ട് സത്യത്തിൽ 1.5 വർഷത്തോളം കഴിഞ്ഞ് ചക്ക തിന്നിട്ട് നാട്ടിൽ നിന്ന് പോന്നിട്ട് ചക്ക തിന്നിട്ടില്ല സത്യത്തിൽ. ഇവിടെ ചക്ക തിന്നണമെങ്കിൽ 1.5 കേടിൻ്റെ അടുത്ത് പൈസ കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വൈകുന്നേരം ആയപ്പോണ്ട് നല്ല അപ്പം മുട്ടക്കറി കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അപ്പം കേട്ടോ. നല്ല അപ്പം തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന അടിപൊളി അപ്പം പോലെ തന്നെ കറി ഇഷ്ടം പോലെ പാരുന്നോണ്ടാണ് മേലെ ഒരു അപ്പം കൂടി വെച്ച് കേട്ടോ. കാരണം എന്താ പറയുക, അപ്പം കറിയും ഒക്കെ പാടങ്ങട്ട് അലിഞ്ഞ് ചേർന്നിട്ട് ഒരു രക്ഷയില്ല മക്കൾ. നല്ല അടിപൊളി എരിവും കുരുമുളക് ഇട്ടൊരു കറി കേട്ടോ. അപ്പോൾ അപ്പം കടല, അപ്പം മുട്ടക്കറി എന്നിട്ട് വൈകുന്നേരം. അപ്പോൾ അതിങ്ങനെ കഴിച്ചിരുന്ന് നമ്മൾ നേരെ ഷോപ്പിന് ഫ്രണ്ടൊക്കെ എത്തിയപ്പോൾ ആലങ്കീറിന് അപ്പം കറി പോയിട്ടില്ല കേട്ടോ. ബംഗാളിയല്ലേ, അവന് അപ്പം മുട്ടക്കറി പിടിച്ചിട്ടില്ല. അവൻ നേരെ അപ്പുറത്തെ ഷോപ്പ് പോയാണ്ട് നല്ല അടിപൊളി ബിരിയാണി ഓർഡർ ചെയ്തേക്കും കേട്ടോ. ഒരു കേടിന്ന് അരക്കേടി എന്ത് പറഞ്ഞു, എന്തായാലും അടിപൊളി ബിരിയാണി. നമ്മളെ തമിഴന്മാരപ്പുറത്തൊരു ബിരിയാണി കേട്ടോ. അത് നല്ല അടിപൊളി നല്ല റൈസായിരുന്നു, നല്ല മസാല ഒക്കെ അടിപൊളി മസാല. എന്നിട്ട് എന്തായാലും ഞാനും അതിൽ നിന്ന് ലേസം വാരിയെടുത്ത് ടേസ്റ്റ് നോക്കിയതാട്ടോ. എങ്ങനെയുണ്ടെന്ന് ഓന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മളെ ചായയും കടിയും നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടോ. പിന്നെ വെറും ഉച്ചക്കത്തെ ചോറ് മാത്രമാണല്ലോ. ഇപ്പോൾ ഡേ ഡ്യൂട്ടിയായ പിന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. ആ നേരത്ത് ഓടിപ്പാഞ്ഞൊരൊറ്റ പോക്കാണ്. അപ്പോൾ നല്ല മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ അതിക്ക് നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി ഉരുളക്കിഴങ്ങൊക്കെ പാടെ കൂട്ടിയിട്ടൊരു ഒന്നായിട്ടൊരു കറി, മീൻകറി, നല്ല എരിവുള്ള മീൻകറി എന്ന് കേട്ടോ. പിന്നെ നമ്മളെ മുതിരക്കറി, ഉഴുന്ന് കറി, മുതിരക്കറി, എന്തോ ഒരു പരിപ്പും കറി, ആ പരിപ്പും കറി ഉണ്ടായിരുന്നു കേട്ടോ. അതും പാടെ മിക്സ് ചെയ്ത് കുഴച്ചു. പിന്നെ ഒരു കട്ടൻ ചായ കുടിച്ചാലോ എന്ന് ആഗ്രഹിച്ചപ്പോൾ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ട് സമയം ഉണ്ടായിരുന്നു. നേരത്തെ എണീറ്റ കൊണ്ടും സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കട്ടൻ ചായ കൂടി കുടിച്ച് നേരെ ഷോപ്പിലെത്തിയപ്പോൾ ഒരാൾ നല്ലൊരു അടിപൊളി ബോക്സ് നിങ്ങളുടെ തലബാത്ത് നിന്ന് ഓർഡർ ചെയ്തൊരു, നേരെ തലബാത്ത് നിന്ന് ഓർഡർ ചെയ്ത് അമ്മക്ക് കൊണ്ടുവന്നൊക്കെ അതുകൊണ്ട് കേട്ടോ. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആരോ മേഡം കൊടുത്തതാണ്. ഏതായാലും ഞമ്മക്ക് തന്ന് എന്തൊക്കെ ഐറ്റംസുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പൂളപ്പൂരി പോലത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊന്ന് കാപ്പി കാണണം മധുരം. പിന്നെ ഒരാൾ തന്നിട്ടൊരു മിഠായി പോലത്തെ, ഈ മിഠായി എന്താ ഹൈദരാബാദി എന്തൊക്കെ മിഠായി, ഇതിൻ്റെ പേരറിയണമെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ കരുതി ഈ സാധനം ഇത് ഡേഞ്ചറാണ് എഴുതിയിട്ട്, ഈ മിനുക്കം പോലത്തെ സാധനം സത്യത്തിൽ ഡേഞ്ചറല്ല, അതൊരു മധുരത്തിൻ്റെ ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ പേരും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തൊരു ഹൈദരാബാദി ഐറ്റംസാണ്, ഇത് ഒരാൾ തന്നാണ്.
അപ്പോൾ ഒരുപാട് മിക്സ് ചെയ്ത് കഴിച്ചു, കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ മധുരം അവിടെ ബാക്കി വെച്ചു. മധുരം നമുക്ക് ഓവറായിട്ട് പോവില്ല, അതുകൊണ്ട് അവിടെ ബാക്കി വെച്ചിട്ടോ. നേരെ പിറ്റേ കുറച്ച് കഴിഞ്ഞേക്കണ്ട് ക്യാബേജ് ഇട്ടു. ചെറിയ ക്യാബേജ് ഉണ്ടല്ലോ, ചെറിയ ക്യാബേജ്, കുട്ടികൾക്ക് കൊടുക്കുന്ന ക്യാബേജ്, അതുണ്ട് കൊണ്ടുവരാൻ നിൽക്കണം കേട്ടോ ഒരാൾ. അത് നല്ല രസമുണ്ടായിരുന്നു, മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചപ്പാത്തിയും നമ്മളെ എന്താ കടലക്കറി, പിന്നെ ഗ്രീൻ പീസ് കറി ഇട്ട്, ഗ്രീൻ പീസ് is to അടിപൊളി is to, നല്ല നല്ല കറി അടിപൊളി. എന്നിട്ട് ചപ്പാത്തി കറി നല്ല മിക്സ് ചെയ്ത് കൊണ്ടോ അടിപൊളി നൈസ്, ഉഫ് അടിപൊളിയെന്ന്. ചിക്കൻ കറി മാറി നിൽക്കണ കറി കേട്ടോ. പിന്നെ നേരം വെളുത്ത് നീച്ചിട്ടപ്പോൾ, ഇന്ന് വേറൊരു വഴിക്കാട്ടാ പോണ. സത്യത്തിൽ ഇന്ന് നമ്മൾ മെഡിക്കലാണ്, ബലദീയ മെഡിക്കൽ. ഇവിടെ അങ്ങനെ ഒരു സംഗതി ഉണ്ട് മക്കളെ. അപ്പം അതും താങ്ങി പൊടിച്ചിന്ന് രാവിലെ പോണപ്പോൾ രാവിലെ നേരത്തെ എണീച്ചോണ്ട് ഇന്ന് ചായക്കടി ഇട്ടിട്ട് ഭൂരി ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് കറി, ഭൂരിയിൽ കണ്ടമാനം എണ്ണ ഉണ്ട് കേട്ടോ. ഏതായാലും രണ്ട് ഭൂരി എടുത്ത് പിന്നെ കുറച്ച് കട്ടൻ ചായ കുടിച്ചു. കട്ടൻ ചായ അവിടെ തന്നെ ഉണ്ടാക്കൽ കെറ്റിലുണ്ടാവും. നേരെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായയും ഭൂരി ഉരുളക്കിഴങ്ങ് കറിയും കുടിച്ചിട്ട് നേരത്തെ നീച്ച് നേരെ ക്യാൻറ്റീനിക്ക് പോയതാണ്. എന്നിട്ട് റൂമിൽ പോയി കുളിക്കാലോ എന്ന് ചെയ്തിട്ടോ. അപ്പോഴാണ് നമ്മളെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. നേരെ അപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. ഇനി മെഡിക്കലിന് നേരം വൈകണ്ടല്ലോ എന്നിട്ട് ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഉരുളക്കിഴങ്ങ് അറിയുമ്പോഴാണ് മിക്സ് ചെയ്ത് ഒരൊറ്റ പിടുത്തം പൊടിച്ചിട്ടും. അപ്പോൾ മെഡിക്കൽ എന്താണെന്ന് കണ്ടേ. അപ്പോൾ ഇന്നത്തെ യാത്ര ഫുള്ള് മെഡിക്കലിന് പോണ യാത്ര കേട്ടോ. അടിപൊളി യാത്ര മക്കളെ. ഇന്ന് അതും താങ്ങി പൊടിച്ച് പോയത്. കുവൈത്തിലാകെയുള്ള പ്രശ്നമല്ല, അത് മൊത്തത്തിൽ ചെക്ക് ചെയ്യണ ഒരു സംഭവമാണ്. അപ്പം നമ്മളിപ്പോൾ ഡ്രൈവർമാർ മൊത്തം ഇട്ട് നമ്മളിപ്പം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ഡ്രൈവർ, ഇതൊരു ഡ്രൈവർ, ഇതൊരു ഡ്രൈവർ. അപ്പോൾ ഇതും താങ്ങിയാണ്ട് പൊടിക്കണം, ബലദിയിൽ പോകണം, സൂചി അടിച്ച് ബ്ലഡ് എടുക്കണം, എല്ലാ പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്, ബസ്സിലാണ് പോണത്. കമ്പനി ബസ് തന്നെ എല്ലാം ഫ്രീ തന്നെ കേട്ടോ. ബലദിയേക്ക് പോകാനുള്ള യാത്ര അവിടെ ഫർവാനിൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മളടുത്ത് തന്നെയാണ്. പക്ഷേ കുറച്ച് കഴിയും വൈകണം, സമയമൊക്കെ പൊട്ടിക്കും. ഏകദേശം ഒരു 3-4 മണിക്കൂർ ഇതാ ഏകദേശം അവിടെ എത്തിയിട്ടോ. ആ കാണുന്നതാണ് ഹോസ്പിറ്റൽ. ഫർവാനിയ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം നമുക്കത് എടുക്കാൻ കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടുള്ള യാത്രയിലെ മക്കളെ നല്ല അടിപൊളി പള്ളീൻ്റെ പുറത്ത് തന്നെ കേട്ടോ. നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇതാ ആദ്യം നമ്മുടെ സ്റ്റോൺ കൊടുക്കണം കേട്ടോ. അപ്പം മലം കൊടുക്കാനുള്ള പോക, മലം കൊടുത്തു കഴിഞ്ഞ് ഇഞ്ചക്ഷൻ അടിച്ച് ഇനി സ്കാൻ എടുക്കണം, എക്സ്റേ എടുക്കണം കേട്ടോ. എക്സ്റേ എടുക്കാൻ ഒരുപാട് ടൈം പിടിച്ചിട്ടോ. അപ്പം നേരെ പുറത്തിറങ്ങിയപ്പോൾ മൊട്ട വെയിൽ, ചൂടിൻ്റെ കാഠിന്യം, അതികാഠിന്യം നല്ല അതികാഠിന്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കട്ടെ കുവൈത്ത്. കണ്ണ് ചിമ്മം കൊല്ലാത്ത അത്രയും ചൂടട്ടോ.
അപ്പം അടിപൊളി. അത് ഇങ്ങോട്ട് കഴിഞ്ഞപ്പത്തിന് ഏകദേശം ഒരു പരിവട്ടായി എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നേരെ തിരിച്ച് യാത്ര ചെയ്യട്ടോ. സ്റ്റേഡിയമാണ് കാണുന്നത്, കുവൈത്തിൻ്റെ സ്റ്റേഡിയമായിട്ടാണ് കാണുന്നത്. എങ്ങനെയുണ്ട് കാഴ്ചകൾ, അടിപൊളിയല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും നമ്മുടെ ക്യാൻറ്റീനിലെത്തിയിട്ട് റൂമിൽ ഏകദേശം റൂമിൻ്റെ അവിടെ എത്തി. നേരെ എല്ലാവരും പുറത്തിറങ്ങി അവിടെ പോകണുണ്ടാവും. ഇനി നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. രാവിലത്തൊക്കെ ഏകദേശം വിശന്ന് പരിവഹിക്കണു. നേരെ ക്യാൻറ്റീനിൽ ഇരുന്നപ്പോൾ ഉണ്ട് നല്ല ഫ്രൈഡ് റൈസ് ഇട്ട കട്ടമാമ് കടയൊക്കെ ഉണ്ട്. കട്ടമാമ് ചിക്കൻ കറി ആയിരിക്കും. ആ ചിക്കൻ കറി തന്നെ ചിക്കൻ കറി കേട്ടോ, ഉരുളക്കിഴങ്ങിട്ട് ചിക്കൻ കറി എന്നിട്ടോ പൊളി ഐറ്റംസ് എന്നത്. നമ്മൾ ടിനുബായിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മളെ റൂമിലുണ്ടായി നിന്നിട്ടോ. അപ്പോൾ നമ്മളത് പ്ലേറ്റ് ഉണ്ടായില്ല, നേരെ പ്ലേറ്റ് എടുത്ത് നേരെ ക്യാൻറ്റീനിലേക്ക് വന്നു. ഒറ്റ സിംഗിൾ ഷോട്ടിലിട്ടിയൊരു പീസ് കിട്ടിട്ടോ. കറിയെല്ലാം അടിപൊളിയായിരുന്നു. വിശപ്പിൻ്റെ കാടിൻ്റെ കൊണ്ട് നല്ല കഴിച്ചിട്ട് ചെയ്തിട്ടോ. ഒന്ന് പോയിട്ട് ഉറങ്ങിയിട്ട് ഇനി ബാക്കി പിന്നെ ഡ്യൂട്ടിക്ക് പോകാലോന്ന് ചെയ്തിട്ട് ഏകദേശം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോയാലോ എന്ന് കരുതിയിട്ട് ഏതായാലും നല്ലൊരു ഉറക്കം കഴിഞ്ഞ് അച്ചാറൊക്കെ ഇങ്ങനെ ബക്കറ്റിൽ കൈയിട്ട് മാന്തി അച്ചാറുണ്ട്. കാരണം ചിക്കൻ പീസ് കഴിഞ്ഞു, ഇനി കൂട്ടാനില്ലാതെ മുന്നോട്ട് പോകില്ല എന്ന് പറയില്ലേ, ആ ലെവലിലായപ്പോൾ ബക്കറ്റ് കമഴ്ത്തി വെച്ചിട്ട് അച്ചാറില്ല സത്യത്തിൽ അച്ചാറ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നെയ്ച്ചോറെല്ലാം കഴിച്ചു. അപ്പോൾ ഒരു കട്ടൻ ചായക്ക് നല്ല പൂതി, കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചാലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ എന്തോ ഒരു കാര്യങ്ങളോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ഞാൻ പോയപ്പോൾ ദാ ഒരുപാട് പേരുടെ ചിക്കൻ്റെ പീസൊക്കെ അവിടെ കിടക്കേണ്ട. നേരെ നമ്മൾ ഷോപ്പിലോട്ട് പോകാട്ടില്ലേ, ഏകദേശം 6 മണിക്കുള്ള യാത്രയാണ്. അപ്പോൾ നേരെ ഷോപ്പിലെത്തി. അപ്പോൾ ഇതാ ഇവിടുത്തെ ഒരു കടയ്ക്ക് കയറിയിട്ട് നല്ല ഓഫറുള്ള കടയാണ്. ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അത് LED bulb അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുവൈത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്യാൻ. നേരെ കൈത്താനിലാട്ടുള്ളത്. കൈത്താനിൽ നമ്മൾ മെട്രോ ഹോസ്പിറ്റലിൻ്റെ അടുത്ത്, അഥവാ നെസ്റ്റോൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് കാണുന്നുണ്ട്. ഒരുപാട് ഓഫറുകൾ ഇവരുന്നുണ്ട്. ടിക്ടോക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ട്. അപ്പോൾ നമ്മളെ രാജേഷ് ഭായ് പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് വന്ന് നോക്കിയതാണ്. മൂപ്പർക്ക് നാട്ടിൽ പോകാനായില്ല, അപ്പോൾ കുറച്ച് സാധനം പർച്ചേസ് ചെയ്യണം, അപ്പോൾ ഈ ഒന്ന് അവിടെ ചെന്ന് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോയതാട്ടില്ലേ. അപ്പോൾ ഇതാണ് നേരെ മെട്രോ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണെന്ന് പറയണം. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് നോക്കുക, പർച്ചേസ് ചെയ്തോളിയും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see.